പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ശരീരത്തിൽ ആകെ മൊത്തം ഒമ്പത് ദ്വാരങ്ങൾ ഉണ്ട് എന്നും ശരീരത്തിൽ മുഴുവനായി എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പുകൾ ഉണ്ട് എന്നും ശരീരത്തിനെ നിവർന്നു നിൽക്കുവാൻ സഹായിക്കുന്നത് നട്ടെല്ല് ആണ് എന്നും നവീന വിജ്ഞാനം കണ്ടുപിടിക്കുന്നതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിദ്ധൻ കണ്ടെത്തുകയും അവയെ ശ്ലോകരൂപത്തിൽ ലോകത്തിനായി സമർപ്പിക്കുകയും ചെയ്തു. മനുഷ്യ ശരീരം എന്തുകൊണ്ടാണ് വാർദ്ധക്യമടയുന്നത് എന്നതിനുള്ള കാരണത്തെ കണ്ടെത്തി എന്നും ചെറുപ്പമായിരിക്കുവാനുള്ള കായകൽപ ഔഷധവും അദ്ദേഹം കണ്ടെത്തി. ഇതിനെല്ലാം പുറമെ kailkalam എങ്ങനെയായിരിക്കുമെന്നും kalki അവതാരത്തെപ്പറ്റിയും സിദ്ധൻ bhogar വീണ്ടും ഭൂമിയിൽ തിരികെ വരും എന്നതിനെപ്പറ്റിയുമെല്ലാം അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഇത്രയും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച സിദ്ധനാണ് korakkar siddar. Korakkar സിദ്ധരുടെ അത്ഭുതങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. സിദ്ധന്മാർ ഒരു വിഷയത്തെക്കുറിച്ച് എഴുതിയാൽ ഒരിക്കലും അവയെ നേർ രൂപത്തിൽ പറയുകയില്ല. പ്രതീകാത്മകതയോടെയാണ് അവർ ഓരോ വിഷയവും പറയുന്നത്. എന്നാൽ മറ്റു സിദ്ധന്മാരെ അപേക്ഷിച്ച് ഒരു പ്രത്യേകത കോരക്കർ സിദ്ധർക്ക് ഉണ്ടായിരുന്നു. തൻ്റെ ശ്ലോകത്തിൽ നിന്നുള്ള വിഷയങ്ങൾ സാധാരണക്കാർ പോലും മനസ്സിലാക്കണം എന്ന ചിന്തയിലാണ് അദ്ദേഹം ഓരോ ശ്ലോകവും എഴുതിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ചെയ്തി മറ്റു സിദ്ധന്മാർക്ക് ദഹിച്ചില്ല. അവർ ഇതിനെ ശക്തമായി എതിർത്തു. ഒരു നാൾ മറ്റു സിദ്ധന്മാരോട് കോരക്കർ തൻ്റെ വസതിയിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ വന്നാൽ ഞാൻ എഴുതിയ എല്ലാ ഗ്രന്ഥങ്ങളും നിങ്ങൾക്ക് സമർപ്പിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. സിദ്ധന്മാർ വരുന്ന സമയം അവർക്ക് കോരക്കർ ഭക്ഷണം നൽകി ആദരിച്ചു. അവർക്ക് നൽകപ്പെട്ട ഭക്ഷണത്തിൽ ഉറക്കമരുന്നും കലർന്നിരുന്നു. അതിനാൽ അവർ ഉറക്കമായി. ആ സമയം കൊണ്ട് അദ്ദേഹം എഴുതിയ പതിനാറ് താളിയോലകളിൽ നിന്നുമുള്ള വിഷയത്തെ ചുരുക്കി ഒരു ഒറ്റ താളിയോല ഗ്രന്ഥമാക്കി മാറ്റി. ശേഷം ഉറക്കമുണർന്ന സിദ്ധന്മാർക്ക് തൻ്റെ പതിനാറ് ഗ്രന്ഥങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. പതിനാറ് ഗ്രന്ഥങ്ങളിൽ നിന്നുമുള്ള വിഷയങ്ങളെ ചുരുക്കി എഴുതിയ ആ ഗ്രന്ഥത്തിന് അദ്ദേഹം ഒരു പേരും നൽകി, chandhraregai. ഈ ഗ്രന്ഥത്തിൽ നിന്നുമുള്ള വിഷയമാണ് ചുരുക്കി ഈ വീഡിയോയിൽ നാം പറയുവാൻ പോകുന്നത്. കോരക്കർ എഴുതിയ chandhraregai എന്ന ഗ്രന്ഥത്തിൽ കലിയുഗത്തെ പറ്റിയുള്ള വിവരങ്ങൾ വളരെ കൃത്യമായി തന്നെ ഉണ്ട്. കലിയുഗത്തെപ്പറ്റി അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ആയുസ് വളരെ കുറവായിരിക്കും. നൂറ് വയസ്സിന് മുകളിൽ ജീവിക്കുന്നവർ വിരലിൽ എണ്ണാൻ മാത്രമാകും. നൂറ് പേർ ജനിക്കുകയാണ് എങ്കിൽ അതിൽ ഒരാളെങ്കിലും നല്ലവനായി പിറന്നാൽ ഭാഗ്യം. കാമക്രോധാദികൾ വർദ്ധിച്ച് സ്വന്തം ബന്ധങ്ങൾ നോക്കാതെ മനുഷ്യൻ പെരുമാറും. സ്വയലാഭത്തിനായി ആരെയും വധിക്കുവാനും വഞ്ചിക്കുവാനും മനുഷ്യന് മടിയുണ്ടാകുകയില്ല. ആരാധനാലയങ്ങളിൽ പൂജകളും മറ്റും ആത്മീയ കർമ്മങ്ങളും കുറഞ്ഞു വരും. സൂര്യൻ്റെ thapam വർദ്ധിച്ചു വരും. കൂടാതെ പുതിയ പുതിയ രോഗങ്ങൾ വർദ്ധിക്കുകയും അനേകം മനുഷ്യജീവനുകൾ അപഹരിക്കുകയും ചെയ്യും. കോരക്കറുടെ ചന്ദ്രരേഖയിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമാണ് kalki യുടെ വരവും bhogar സിദ്ധന്റെ തിരിച്ചുവരവും. kalki യുടെ വരവിനെപ്പറ്റി വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. bhogar സിദ്ധൻ ഇപ്പോഴുള്ള സൂക്ഷ്മത്തിൽ നിന്നും അദ്ദേഹം സ്ഥൂല ശരീരത്തിലേക്ക് തിരിച്ചു വരും എന്നും അദ്ദേഹം പറയുന്നു. ആ സമയം korakkar siddar ഉടെ ജീവസമാധിക്ക് മുകളിൽ ഒരു ജ്യോതിർലിംഗം പ്രത്യക്ഷമാകും. ഇതാണ് bhogar siddar തിരികെ വന്നതിനുള്ള സൂചന എന്നും അദ്ദേഹം പറയുന്നു. കോരക്കർ bhogar siddar ഉടെ ശിഷ്യനായി ഇരുന്നിട്ടുള്ള ആൾ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.